നമുക്കെല്ലാവർക്കും ആ, ഉണ്ടാകുന്ന ഒരു കോമൺ ആയിട്ടുള്ള അസുഖമാണ് ബാക്ക് പെയിൻ. ബാക്ക് പെയിൻ്റെ തന്നെ most common reason disc diseases ആണ്. അപ്പോൾ ഈ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾക്കാണ് മെയിനായിട്ട് പെൽഡ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ ചെയ്യുന്നത്. നമ്മൾ എൻഡോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ട്യൂബ് ഉണ്ട്. സാധാരണ നമ്മൾ ആർത്രോസ്കോപ്പ്, മുട്ടിനുള്ള കീ ഹോൾ സർജറിക്ക് ഉപയോഗിക്കുന്ന ആർത്രോസ്കോപ്പ്, അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ അപ്പൻഡിക്സിന് ഉപയോഗിക്കുന്ന ലാപ്രോസ്കോപ്പ്, അതുപോലെ തന്നെയുള്ള ഒരു സ്കോപ്പാണ്. ആ സ്കോപ്പിൻ്റെ അറ്റത്തൊരു ക്യാമറ ഉണ്ടാവും. അതുപോലെ തന്നെ ആ സ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ട്യൂബ് പോലത്തെ സ്ട്രക്ചർ, അതിൻ്റെ ഉള്ളിലൂടെ ഒരു ചാനൽ ഉണ്ടാവും വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ചാനലിലൂടെ നമ്മൾ ഇൻസ്ട്രുമെൻ്റ് ഇട്ടിട്ട് നമ്മൾ ഈ തള്ളി നിൽക്കുന്ന ഡിസ്കിൻ്റെ ഭാഗം, ഈ ബാക്ക് പെയിന്, ലെഗ് പെയിൻ ഉണ്ടാക്കുന്ന ഡിസ്കിൻ്റെ ഭാഗം ആ ട്യൂബിലൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തിവിട്ട് എടുത്തു മാറ്റും. അതാണ് പ്രൊസീജിയർ. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സ്പൈൻ സർജറിയേക്കാളും വളരെ ചെറിയൊരു കീറലേ ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് എയ്റ്റ് സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്ററിലും താഴെയുള്ള ഒരു ചെറിയ മുറിവ് അതിനുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മസിലുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നേരെ നമ്മൾ ഡിസ്കിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ കീറുന്നതിൻ്റെ ആവശ്യകതയില്ല. അതുപോലെ തന്നെ നമുക്ക് എല്ല് റിമൂവ് ചെയ്യേണ്ട, ലിഗമെൻറ്റ്സ് ഒന്നും നശിപ്പിക്കാതെ തന്നെ നമുക്ക് എന്താണോ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ആ പ്രശ്നം മാത്രം സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് ഏഹ് ഉപയോഗിക്കാവുന്ന ഒരു ടെക്നിക്കാണ് പെൽഡ്. ഇതിപ്പോൾ സ്പൈൻ സർജറി തന്നെ one of the latest treatment ആണ്. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്, നമ്മൾ സർജറി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ തന്നെ പേഷ്യൻ്റ് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് റിക്കവറി വരും. പിന്നെ കുറച്ച് ഫിസിയോതെറാപ്പിയിലൂടെ പരമാവധി വേഗം നമുക്ക് ഫങ്ഷണലായിട്ട് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാം.